ഹായ് ഗെയ്സ്, ഞങ്ങൾ ആദ്യമായിട്ട് ഇന്ന് പോളിയോ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാ കുടിക്കാൻ പോവാണ് കണ്ടോ? ഞങ്ങൾ പോളിയോ കുടിക്കാൻ പോവുകയാണോ? പോളിയോ കുടിക്കാൻ പോകുകയാണല്ലോ കൂട്ടുകാരെ. അപ്പോ ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും, ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും, ഒരു ഉമ്മ കൊടുത്തേ. ആ, ഞങ്ങൾ ഇന്ന് പോളിയോ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഞാൻ ഉറക്കമായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. ഞങ്ങൾ വേറൊരാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിപ്പോൾ നേരെ പോളിയോ കൊടുക്കാൻ വേണ്ടി പോകുകയാണ് കൂട്ടുകാരേ.
കൂട്ടുകാരെ.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ പുള്ളിക്കാരിക്ക് ഈ പൂച്ച ഭയങ്കര പേടിയാണ്. കാണുമ്പോൾ ഉള്ള ജാടയൊക്കെ ഉള്ളൂ. പൂച്ചയെ കണ്ടപ്പോൾ പുള്ളി തിരിച്ചിങ്ങ് ഓടിപ്പോന്നു. ഞാനും എൻ്റെ വീണാമ്മയും എൻ്റെ മോളും കൂടെ ഞങ്ങൾ പോളിയോ കുടിക്കാൻ വേണ്ടി പോകണ്ട. പൂച്ച വഴി കിടക്കുന്നുണ്ട്, കുഞ്ഞിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണ്. എന്നിട്ട് ഞങ്ങൾ അവളെ പൊക്കി എടുത്തോണ്ട് ഞങ്ങൾ പോയി. കാരണം കുഞ്ഞ് വരികയാണേ. കൊത്തറ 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 വെച്ച് വരുന്ന കണ്ടോ? എൻ്റെ മോള് വരുന്ന കണ്ടോ? എൻ്റെ കുഞ്ഞിക്കിളി വരുന്ന കണ്ടോ? കണ്ടോ, കുഞ്ഞിക്കിളി വരുന്ന കണ്ട? അയ്യോ, അതിൻ്റെ പുറകെ എൻ്റെ വീണാമ്മയും. ഞങ്ങൾ ഇന്ന് പോളിയോ, അതെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വന്ന് കുഞ്ഞിക്കിളിക്ക് കുത്തി വെക്കാൻ വേണ്ടി വന്ന് ഇവിടെ വന്നപ്പോൾ അവിടുത്തെ ചേച്ചിമാരെല്ലാവരും പറഞ്ഞു, ആ ഇന്ന് ചിരിച്ച് തുള്ളിച്ചാടിയാണല്ലോ വന്നേക്കുന്നതെന്ന്. അതുപോലെ തന്നെ ചിരിച്ച് വന്നവൾ കരഞ്ഞോണ്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. എൻ്റെ വലിയ ജാടയ്ക്ക് പുള്ളി കയറി പോവാ. പുള്ളിക്ക് അറിയാം ഇവിടെ, അതുകൊണ്ട് പുള്ളി അങ്ങ് ഓടി അങ്ങ് പോയേക്കുവാ. പോളിയോ കൊടുത്തായിരുന്നുണ്ട് അവള് കണ്ടോ ഞൊണയുന്നുണ്ടോ? പോളിയോ കൊടുത്തു കൊടുത്തു എന്നുള്ള മാർക്കും ചെയ്ത് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.